കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിന് ക്യാബിനറ്റ് അംഗീകാരം ലഭിച്ചതായി യു പ്രതിഭ എം എൽ എ അറിയിച്ചു. ഇതോടെ മേൽപ്പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളും തീർന്നു എന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിന് ക്യാബിനറ്റ് അംഗീകാരം ലഭിച്ചതായി advocate U Prathibha M L A അറിയിച്ചു. എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരം സംസ്ഥാന ബജറ്റിൽ തുക അനുവദിച്ച് കിഫ്ബി വഴി നിർമ്മാണം നടത്തുന്നതിന് പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ ഭരണാനുമതി ലഭിച്ചിരുന്നു.
നമ്മുടെ kayamkulam ത്തിന്റെ ചിരകാല അഭിലാഷം എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഒരു വലിയ പ്രോജക്റ്റായിരുന്നു മാമ്പ്രക്കന്നി റെയിൽവേ ഓവർബ്രിഡ്ജ്. ഒരുപക്ഷെ kayamkulam അസംബ്ലി മണ്ഡലത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു വികസന പ്രവർത്തനത്തിനാണ് ഇന്നലെ നമ്മളുടെ ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇരുപത്തിനാല് കോടിയിൽ പരം രൂപയ്ക്കാണ് ഇപ്പോൾ മാമ്പ്രക്കന്നി റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ നിർമ്മാണം തുടങ്ങാൻ പോകുന്നത്. മുപ്പത്തിരണ്ട് കോടിയായിരുന്നു. അതിൽ പത്ത് കോടിയിൽ അധികം പണം അവിടുത്തെ സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തിരുന്നു. ഇങ്ങനെ ഒരു ക്രൈസിസ് വരാൻ കാരണം, നമുക്ക് നിലവിലൊരു പാലം ടെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ, ടെൻഡർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയും. എന്നാൽ മാമ്പ്രക്കന്നെ ആർ ഒ ബി ടെൻഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒറ്റ ഒരു ടെൻഡർ മാത്രമേ ഉണ്ടായിരുന്നു, ഒരു കരാറുകാരൻ മാത്രമേ വന്നുള്ളൂ. വീണ്ടും ടെൻഡർ ചെയ്തപ്പോൾ വീണ്ടും ഒരു കരാറുകാരൻ മാത്രമേ വന്നുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ പതിനാല് ശതമാനത്തിലധികം എസ്റ്റിമേറ്റിനേക്കാൾ കൂടുതൽ വന്നതുകൊണ്ട് ക്യാബിനറ്റിന്റെ പ്രത്യേക തീരുമാനമോ അല്ലെങ്കിൽ റീടെൻഡറോ മാത്രമായിരുന്നു പോംവഴി. ആ സാഹചര്യത്തിലാണ് ഇന്നലത്തെ ക്യാബിനറ്റിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും അതുപോലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ഒക്കെ സഹായത്തോടു കൂടി ഇന്നലെ നമുക്ക് ആ ഫയല് ഒപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാമ്പ്രക്കന്നേൽ ആർ ഒ ബി യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. ഏറ്റവും വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
R B D C K S P V ആയി നിയമിക്കുകയും ചെയ്തു. ഡിസംബർ രണ്ടായിരത്തി പതിനെട്ടിൽ കിഫ്ബിയിൽ നിന്നും മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ ഇതിന്റെ നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നു. തുടർന്ന് പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണത്തിന് ആവശ്യമായ മുഴുവൻ ഭൂമിയും സ്വകാര്യ വ്യക്തികളിൽ നിന്നും kayamkulam കിഫ്ബി തഹസിൽദാർ ഏറ്റെടുത്ത് ആർ ബി ഡി സി കെക്ക് നിർമ്മാണത്തിനായി കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം മുപ്പത്തിയാറ് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയുടെ പുതുക്കിയ സാമ്പത്തിക അനുമതി കിഫ്ബിയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാല് സെപ്റ്റംബറിൽ പ്രവൃത്തി ടെൻഡർ ചെയ്തെങ്കിലും ഒരു ബിഡർ മാത്രമാണ് പങ്കെടുത്തത്. ഇതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വീണ്ടും ടെൻഡർ ചെയ്തു. എന്നാൽ ക്വോട്ട് ചെയ്ത തുക എസ്റ്റിമേറ്റ് തുകയേക്കാൾ പതിനാല് ദശാംശം ഏഴ് നാല് ശതമാനം അധികമായിരുന്നു. ഇതിന് സർക്കാരിന്റെ പ്രത്യേക അനുമതി ആവശ്യമായി വന്നു. സർക്കാർ ഈ വിഷയം വിശദമായി പരിശോധിച്ചു. ക്യാബിനറ്റിൽ അംഗീകാരം നൽകുകയും ചെയ്തു. ഇതോടെ മാമ്പ്രക്കന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളും നീങ്ങിയെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു. C D net news, Kayamkulam.